Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും. തൊഴിൽ നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ മറ്റുള്ളവർക്ക് നഷ്ടം വരുത്തുന്നതൊന്നും ചെയ്യാതിരിക്കുക. അസാധാരണ വ്യക്തിത്വമുള്ളവരുമായി സൗഹൃദത്തിലേർപ്പെടുവാൻ സാധിക്കും. വർഷങ്ങൾക്ക് ശേഷം പൂർവികമായി കിട്ടിയ തറവാട്ടിൽ താമസിക്കുവാൻ അവസരമുണ്ടാകും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം സാധ്യമാകും. നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ നടത്താൻ സാധിക്കുന്ന സമയം കൂടിയാണ്. കർക്കിടക മാസത്തിൽ ആഗ്രഹിച്ച വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. ഈശ്വര പ്രാർത്ഥനകളാലും വിദഗ്ധ ചികിത്സകളാലും സന്താന സൗഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാൻ അവസരമുണ്ടാകും. ഭരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി പ്രവർത്തനക്ഷമമാക്കുന്നത് വഴി മിച്ചം വയ്ക്കുവാൻ സാധിക്കും. ഏറ്റെടുത്ത കരാർ ജോലികൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. വിശാഖം നക്ഷത്രജാതർക്ക് വിവാഹം, വീട് എന്നിവയും സ്വന്തമാക്കാൻ ചേർന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.